ഉണ്ട് എന്ന് പറ. ഏ, ഇത്ര ഉള്ളു ഇങ്ങോട്ട്.
എന്താ ഇതിപ്പോ തേങ്ങയും ചക്കരയിട്ട് എന്തും രസം.
ഓ, ഇപ്പൊ അങ്ങനായി. സാറാ? തേങ്ങല്ല.
ഇതെന്താ?
പൊടിനിന്റെ.
പിന്നെ പിന്നെ
അല്ലാടാ അല്ലാടാ, ഇതൊക്കെ ഉണ്ടാക്കിയാ മതി. ഇങ്ങനെ വെറുതെ കുത്തിരിക്കും. പറയാൻ പറ്റില്ല. പാത്തുവിന് കുറച്ച് കഴിഞ്ഞിട്ടാണ്. ഇത് വാങ്ങില്ല കേട്ടോ, ഇത് വാങ്ങില്ല, ഇത് കൊള്ളുന്നില്ല.
ടെസ്റ്റിങ്ങാ.
കേട്ടോ, ഇത് വാങ്ങണം. തറക്കടി തറക്കടി തറക്കടി. അത് ഇത് തുറന്നാൽ തുറക്കാൻ പങ്കലമ്പാട്. അയ്യോ. കൂടിയിട്ടില്ല. ശർക്കര കുറച്ച്. ചൂട്. എന്താ രസം പോലെ, എന്തൊരു രസം.
സൂപ്പർ.
സൂപ്പർ സൂപ്പർ സൂപ്പറായിട്ട് ഉള്ളൊക്കെ ഉണ്ടോ? ആഹാ. അടിപൊളിയൊക്കെ ഉണ്ടോ ഉള്ളൊക്കെ? ഓ, ചൂടില്ല. ചൂടുണ്ടോ? ചൂടില്ല, ചൂടില്ല, ഇല്ല. പൈക്ക്. പിന്നെ പിന്നെ
ബൈക്ക് വേണല്ലേ?
ഉപ്പിട്ടാക്കിപ്പെട്ട് പറ പറ.
പറ്റൂല.
ആ, ബൈക്ക്.
പിന്നെ ആ ആ പൈക്ക് പിന്നെ പിന്നെ വുഗോ വുഗോ പോയിട്ട് വന്നിട്ടുണ്ട്. കഴിക്ക. സൂപ്പറാണെങ്കിൽ സൂപ്പറാണ്. അടിപൊളിയാകണം. സാറാ.
അടിപൊളി.
ഓക്കെ, അടിപൊളി.
ഇനി എങ്ങനെയുണ്ട് റന? ഏ, പത്തും കുട്ടികളുണ്ടല്ലേ? ചായക്ക് കടി ഉണ്ടാക്കണം, സെറ്റ് കടി ഉണ്ടാക്കണം. എല്ലാടാ എല്ലാടാ. അങ്ങനെ ഏതാ തുറന്നിട്ടിയ? ആ, അടിപൊളി. ഇതാണ് ഇന്നത്തെ വിശേഷം എന്ന് പറയാം. ഇന്നത്തെ വിശേഷം ഇതങ്ങനെ ഉണ്ടാക്കിയടി, ഞാനുണ്ടാക്കിയേ. എങ്ങനെയുണ്ട്? അപ്പൊ ഞാനിന്ന് പാത്തൂനും കുട്ടികൾക്കും ആരുണ്ടാക്കി കൊടുത്തിട്ട് ആരുണ്ടാക്കി കൊടുത്തു?
സൂപ്പറാ.
ആരുണ്ടാക്കി കിട്ടിയേ? പക്ഷെ ഇന്നുണ്ടാക്കിക്കണോ? ഇന്നുണ്ടാക്കിയത് കൊണു. ഇത് ഇന്നുണ്ടാക്കിയതാണ്, ഇന്നുണ്ടാക്കിയാണ്. എങ്ങനെയുണ്ടടി?
തിന്നിട്ടില്ലേ?
തിന്നാടി. ഓ, ഞാന് സാധനം ഉണ്ടാക്കിയപ്പോ എനിക്ക് തിന്നാനും ഒഴിവില്ല.
രണ്ടാളും ഒരേ പോലെ.
എങ്ങനെയുണ്ട്? ഇന്ന് വേറെ ഇത്ര ഉള്ളു ഇങ്ങോട്ട്.
എന്തായാലും ഇപ്പൊ തേങ്ങയും ചക്കരയിട്ട് എന്തും രസം.
ഓ, ഇപ്പൊ അങ്ങനായി. ഇന്നെന്താ നിങ്ങളൊന്നും ഉണ്ടാക്കാത്തത്? നിങ്ങളൊന്നും ഉണ്ടാക്കാത്തത് എന്താ? അപ്പൊ അതാണിന്ന് പാത്തു. ആ, ഇന്നുണ്ട്. ആ, ഇന്നുണ്ട്, ഇന്നുണ്ട്, ഇന്നുണ്ടാക്കിയാണിത്. ഉണ്ടോ? ആ. അപ്പൊ ഇതാണ് സാധനം നിറ. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ. അപ്പൊ ഇന്നത്തെ ഒരു ഇതാണല്ലേ, ചെറിയൊരു വീഡിയോ ആണ്, വലിയ വീഡിയോ ഒന്നല്ല. എല്ലായിടും ഉണ്ടാക്കിയാണ്. ഞാനും കഴിക്കട്ടെ കേട്ടോ. എങ്ങനെ വേണം? എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
സൂപ്പർ.
സൂപ്പറാ. എന്താ നിങ്ങൾക്ക് ഉണ്ടാക്കിയത്?
രണ്ടാമത്തെ.
ഇനി പോയിക്കോണ്ടേ? ഇനി ഇവർക്കൊന്ന് പോയിക്കോണം അതിന് ശേഷം. ആ.